നമസ്തേ. ജ്യോതിഷത്തിൽ ഫലപ്രവചനത്തിൽ പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന ആദ്യം നോക്കേണ്ടത് എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ലഗ്നം. ലഗ്നത്തിൻ്റെ ലഗ്നം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ആദ്യത്തെ ഭാഗം. നമ്മൾ മനുഷ്യനാണെങ്കിൽ മുഖം എന്ന് പറയും. ലഗ്നം മുഖത്തിന് സമാനമാണ്. അതായത് നമ്മൾ ആളെ തിരിച്ചറിയുന്നത് കൈ വെച്ചോ കാല് വെച്ചോ അല്ലെങ്കിൽ മറ്റ് അംഗങ്ങൾ വെച്ചിട്ടല്ല, മുഖം എന്ന് പറയുന്ന ഒരു പ്രത്യേക രൂപത്തെ വെച്ചാണ്. അതുപോലെയാണ് ജാതകം തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ആദ്യത്തെ ടൂള് ലഗ്നമാണ്. ലഗ്നം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ജാതകത്തിൻ്റെ ബലം തിരിച്ചറിയുന്നത്. ജാതകത്തിൻ്റെ ആ ജാതകം ദരിദ്രനാണോ, ഭിക്ഷക്കാരനാണോ, സമ്പന്നനാണോ, അതിസമ്പന്നനാണോ, നല്ല ആരോഗ്യമുള്ളവനാണോ, നല്ല ആയുസ്സുള്ളവനാണോ, എല്ലാം നമുക്ക് ലഗ്നബലത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കണം. ലഗ്നത്തിൻ്റെ ബലമനുസരിച്ചാണ് ആയുസ് നിർണയിക്കുന്നതും ആരോഗ്യം നിർണയിക്കുന്നതും ധനം നിർണയിക്കുന്നതും ജ്ഞാനം നിർണയിക്കുന്നതും എല്ലാം ലഗ്നമാണ്. പല വീഡിയോകളിലും ഞാനിത് അവതരിപ്പിച്ചിട്ടുണ്ട്. ലഗ്നത്തിൻ്റെ പ്രാധാന്യം വളരെ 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 ഇമ്പോർട്ടൻ്റാണ്. ലഗ്നത്തെക്കുറിച്ച് അതിൽ ശുഭൻ വരുമ്പോഴാണ്, അല്ലെങ്കിൽ ശുഭഗ്രഹങ്ങൾ പ്രകാശമുള്ള, ശുഭൻ എന്ന് ഉദ്ദേശിക്കുന്നത് പ്രകാശമുള്ള ഗ്രഹങ്ങളെയാണ്. പ്രകാശമുള്ള ഗ്രഹങ്ങൾ, ശുഭപ്രകാശം, പ്രകാശമുള്ള ഗ്രഹങ്ങൾ ലഗ്നവുമായി ബന്ധം വരുമ്പോഴാണ് ലഗ്നത്തിന് ശുഭത്വം എന്ന് പറയുന്നത്. തമസ് തരാൻ കഴിയുന്ന ഗ്രഹങ്ങൾ, ഇരുട്ട് തരാൻ കഴിയുന്ന ഗ്രഹങ്ങൾ ലഗ്നവുമായി ബന്ധം വരുമ്പോഴാണ് ലഗ്നത്തിന് പാപത്വം എന്ന് പറയുന്നത്. ഈ ലഗ്നം വെച്ചിട്ട് തന്നെയാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും, ഏത് ഭാവത്തെ, ഒന്നാം ഭാവം, രണ്ടാം ഭാവം, മൂന്നാം ഭാവം, നാല്, ഏത് ഭാവം എടുക്കുമ്പോഴും ലഗ്നം ഒന്നാം ഭാവം എന്ന് പറയുന്ന ലഗ്നത്തിന് നോക്കിയിട്ട് വേണം മറ്റു ഭാവങ്ങളെല്ലാം നോക്കാൻ. അത് നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞു, ഒന്നുകൂടി പറഞ്ഞതാണ്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് അതുപോലെ തന്നെ പ്രാധാന്യമുള്ള ദശകളെക്കുറിച്ചാണ്.
ജാതകത്തെ ഫലപ്രവചനം നടത്താൻ ഉപയോഗിക്കുന്ന രണ്ട് പ്രധാന കാര്യങ്ങൾ ലഗ്നവും ലഗ്നാധിപനും ദശകളുമാണ്, അല്ലെങ്കിൽ ഗ്രഹങ്ങൾ പ്ലസ് ദശകൾ. ലഗ്നം ലഗ്നാധിപൻ എത്ര ബലമുണ്ട് ആദ്യം നോക്കുക. ലഗ്നം ലഗ്നാധിപൻ എന്ത് ബലമുണ്ട്, ലഗ്നത്തിന് എത്ര ശുഭത്വമുണ്ട്, എത്ര ബലമുണ്ട്, ലഗ്നാധിപൻ എത്ര ശുഭത്വമുണ്ട്, എത്ര ബലമുണ്ട്. രണ്ടാമത് നമ്മൾ നോക്കുന്നത് ദശകൾ അനുകൂല ദശകളാണ്. അപ്പോൾ ഓരോ ലഗ്നത്തിനും യോഗദശകളും വരും, അവയോഗദശകളും വരും. ലഗ്നത്തിൻ്റെ യോഗദശകളെന്ന് പറയുന്നത് ആ ലഗ്നത്തിൻ്റെ, അത് ഞാൻ ആദ്യം പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ഗുരു ഗ്രൂപ്പ് നേതൃത്വം കൊടുക്കുന്ന ഗുരുവിൻ്റെ ഗ്രൂപ്പിലുള്ള ഗ്രഹങ്ങളുടെ ക്ഷേത്രങ്ങളെല്ലാം ആ ഗ്രൂപ്പിലുള്ള ഗ്രഹങ്ങളുടെ ദശയൊക്കെ യോഗമായിരിക്കും. ഉദാഹരണം, ഗുരുവിൻ്റെ ഗ്രൂപ്പിൽ വരുന്ന ഗ്രഹങ്ങൾ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ഗുരു. ശുക്രൻ്റെ ഗ്രൂപ്പിൽ വരുന്ന ഗ്രഹങ്ങൾ ശുക്രൻ, ബുധൻ, ശനി, ഈ മൂന്ന് ഗ്രഹങ്ങളാണ്. രാഹു കേതുക്കളെ ഏത് ക്ഷേത്രത്തിൽ നിൽക്കുന്നു ആ ക്ഷേത്രനാഥനെ പോലെ ഫലം തരും. അത് ക്ഷേത്ര, ഇപ്പം ഗുരുവിൻ്റെ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഗുരുവിൻ്റെ ഗ്രൂപ്പിന് അനുകൂലമായിരിക്കും. ശുക്രൻ്റെ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ശുക്രൻ്റെ ഗ്രൂപ്പിന് അനുകൂലമായിട്ടായിരിക്കും രാഹു കേതുക്കൾ വർക്ക് ചെയ്യുക. അത് ദശകളുടെ യോഗദശകളും അവയോഗദശകളും. യോഗദശകൾ എങ്ങനെയാണ്? കൃത്യമായിട്ട് ഗുരുവിൻ്റെ ഗ്രൂപ്പ് അല്ലെങ്കിൽ ഗുരുവിൻ്റെ ലഗ്നങ്ങൾ വരുന്ന മീനം, മേടം, കർക്കടകം, ചിങ്ങം, വൃശ്ചികം, ധനു, ഈ ആറ് രാശികൾ. മീനം, മേടം, കർക്കടകം, ചിങ്ങം, വൃശ്ചികം, ധനു എന്ന ആറ് രാശികൾക്ക് ഗുരുവിൻ്റെയോ സൂര്യചന്ദ്രന്മാരുടെയോ ചൊവ്വയുടെയോ ഗുരു ഈ ക്ഷേത്രങ്ങളിൽ നിൽക്കുന്ന രാഹുകേതുക്കളുടെയോ, അത് സൂര്യചന്ദ്രന്മാരുടെ ക്ഷേത്രങ്ങളിൽ ബലം കുറവായിരിക്കും, മറ്റ് ക്ഷേത്രങ്ങളിൽ നിൽക്കുന്ന പ്രധാനമായിട്ടും ഗുരുവിൻ്റെ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വാങ്ങിച്ച് നിൽക്കുന്ന രാഹുകേതുക്കളുടെയോ ഫലം, അല്ലെങ്കിൽ ഈ ഒരു ആറ് ക്ഷേത്രങ്ങളിൽ നിൽക്കുന്ന രാഹുകേതുക്കൾ, അങ്ങനെയും പറയാം. ആ ഫലമായിരിക്കും യോഗദശകളായിട്ട് വരിക. അപ്പോൾ എങ്ങനെ വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനലഗ്നമാണെന്ന് ഉദാഹരണം, മീനലഗ്നമാണ്. മീനലഗ്നത്തിന് ഏതൊക്കെ ദശകൾ യോഗദശകളായിരിക്കും? സൂര്യചന്ദ്രന്മാർ, ചൊവ്വ, അതുപോലെ രാഹു ഗുരുവിൻ്റെയോ ഈ ആറ് ക്ഷേത്രങ്ങളിൽ എവിടെയെങ്കിലും നിൽക്കുന്ന രാഹു, അത് കഴിഞ്ഞ് ഗുരു, ഈ ഓർഡറിലാണ് വരിക. സൂര്യൻ ആറ് വർഷം, ചന്ദ്രൻ പത്ത് വർഷം, ചൊവ്വ ഏഴ് വർഷം, രാഹുവിൻ്റെ പതിനെട്ട് വർഷം, അത് കഴിഞ്ഞ് ഗുരു പതിനാറ് വർഷം, ഈ ഓർഡറിലായിരിക്കും. ഇത് ഏകദേശം ഒരു നല്ല സമയമുണ്ടാവും, അറുപത് വർഷമാണ്, ഏകദേശം ഒരു അറുപത് വർഷം ടൈം ഇതിൽ വരും. ഈ അറുപത് വർഷം അതൊരു ഈ പതിനഞ്ച് ഇരുപത് വയസ്സിന് ശേഷം ഈ ഒരു അറുപത് വയസ്സ് വർഷം വരികയാണെങ്കിൽ നല്ല ദശകളുണ്ടാവും ലഗ്നത്തിന്. ഇപ്പം മീനം ലഗ്നമാണെങ്കിൽ ലഗ്നത്തിൽ ഗുരു നിൽക്കുക, ലഗ്നവുമായിട്ട് ഗുരുവിന് ബന്ധം വരിക, അല്ലെങ്കിൽ ലഗ്നത്തിൽ ഉച്ച ശുക്രൻ നിൽക്കുക, അങ്ങനെ ലഗ്ന ശുഭത്വമുണ്ട് എന്ന് വയ്ക്കുക. അല്ലെങ്കിൽ ഉച്ച ബുധൻ്റെ ദൃഷ്ടി മീനലഗ്നത്തിലേക്ക് വരിക, ഇതെല്ലാം ലഗ്നശുഭത്വമാണ്. ബുധൻ ലഗ്നത്തിൽ നിന്നാൽ ദിഗ്ബലം കിട്ടും, അവിടെ സ്ഥാനബലമില്ല, നീചനായി പോകും. പക്ഷെ വേറെ പാപനൊന്നും ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ബുധൻ ലഗ്നത്തിൽ ദിഗ്ബലം കൊടുക്കും. അങ്ങനെ ലഗ്നശുഭത്വമുണ്ട്. ഈ ദശകൾ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, ഗുരു ഈ ഓർഡറിലെ ദശകളും ഇദ്ദേഹത്തിന് വരുന്നുണ്ടെങ്കിൽ ഇത് നല്ല ജാതകമാണ്. ഇത് രണ്ടും ഒന്നിച്ച് വരണം. ലഗ്നം ലഗ്നാധിപന് ശുഭത്വം വരണം, യോഗദശകളും തുടർച്ചയായിട്ട് ഒരാൾക്ക് വരുന്ന ജാതകമാണ് യോഗജാതകം. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വളരെയധികം ശ്രദ്ധിക്കേണ്ട ദശകളുടെ പ്രാധാന്യം ശരിക്കും മനസ്സിലാക്കണം ജാതകത്തിൽ. മറ്റെന്ത് എത്ര ദോഷഫല ദോഷഗ്രഹങ്ങൾ ഏഴിൽ ചൊവ്വയുണ്ട്, അല്ലെങ്കിൽ ഏഴിൽ ചൊവ്വയും ശനിയുണ്ട്, പക്ഷേ ഈ ചൊവ്വയുടെയോ ശനിയുടെയോ ദശ ഇയാൾക്ക് വരുന്നില്ലെങ്കിൽ ആ ചൊവ്വയുടെയും ശനിയുടെയും ഫലം വരില്ല. അവിടെയാണ് അതിൻ്റെ രസം. നമ്മൾ രണ്ടിൽ ചൊവ്വയുണ്ട്, രണ്ടിൽ ശനി നോക്കുന്നുണ്ട്, വിവാഹത്തെ ഡിലേ ആക്കാം, പക്ഷേ വിവാഹ ജീവി കുടുംബജീവിതത്തിൽ ദോഷം വരില്ല. കാര്യം ആ ദശകൾ വന്നില്ലെങ്കിൽ ദോഷം വരില്ല. ദശകൾ വരുമ്പോഴാണ് ദോഷദശകൾ. ആറ്, എട്ട്, പന്ത്രണ്ട് ഭാവാധിപന്മാരുടെ ദശകൾ വരുമ്പോൾ മാത്രമേ നമുക്ക് ദോഷം. ഗ്രഹങ്ങൾ ജാതകത്തിലെ ദോഷം എട്ടിലെ ഗ്രഹങ്ങൾ നിന്നു, ഒരു മൂന്നോ മൂന്ന് ഗ്രഹങ്ങൾ നിന്നു എന്ന് വയ്ക്കാം. ഇപ്പം മീന ലഗ്നത്തിൽ തന്നെ ശുക്രൻ, ബുധൻ, സൂര്യൻ, ബുധ ശുക്രൻ സൂര്യന്മാർ എട്ടിൽ നിന്നു. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഒന്ന്, ഇദ്ദേഹത്തിന് എട്ടാം ഭാവം ശുഭമാകും. അപ്പോൾ വിദേശയോഗം നാല് എട്ട് പന്ത്രണ്ട് വിദേശത്ത് പോകാൻ അനുകൂലമുള്ള ഭാവങ്ങളാണ്. സ്ഥാനമാറ്റങ്ങൾ, പെട്ടെന്നുള്ള ഉയർച്ചയുണ്ടാവും. എട്ടിന് ഒരു പ്രത്യേകത എന്താ പറഞ്ഞാൽ പെട്ടെന്ന് ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് ധനം വാങ്ങിക്കുക, അല്ലെങ്കിൽ ലോട്ടറി അടിക്കുക, അങ്ങനെയുള്ള കുറേ ഗുണങ്ങളൊക്കെ എട്ടാം ഭാവം, പെട്ടെന്നുള്ള ലാഭം, ഇമ്പോർട്ടിങ് എക്സ്പോർട്ടിങ് പോലുള്ള ലാഭങ്ങൾ, ഇതൊക്കെ സ്വതവേ വരുന്നൊരു ഫലമാണ്. ഈ ദശകൾ വരുന്നില്ല. ഇപ്പം മീനലഗ്നമാണ്, ദശകൾ വരുന്നത് സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു ആണെന്ന് വയ്ക്കുക. ഈ എട്ടിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ഒരു ഫലവും ഒരു ദോഷഫലവും വരില്ല എന്നുള്ളതാണ്. ശുക്രൻ പൊതുവേ മീനലഗ്നത്തിന് ശുക്രദശ നന്നാവില്ല, കാര്യം അഷ്ടമാധിപത്യം വരുന്നതുകൊണ്ട് നന്നാവില്ല. അഷ്ടമാധിപത്യം വരുന്ന ഗ്രഹത്തിൻ്റെ ദശ വന്നുകൂടാ, വരുമ്പോൾ അഷ്ടമഫലം തരും, അഷ്ടമത്തിൻ്റെ ദോഷഫലങ്ങൾ കൂടുതൽ തരും. ഇവിടെ ശുഭത്വം വന്നിട്ടുണ്ട്, എന്നാലും അഷ്ടമഫലം ഒന്നും തരില്ല. കാര്യം ഈ ദശകൾ വരുന്നില്ല. ശുക്രദശ വന്നാലാണ് മീനലഗ്നത്തിന് അഷ്ടമാധിപനായ ശുക്രദശ വന്നാൽ മാത്രമേ ദോഷമുള്ളൂ. മിക്കവാറും ആളുകൾക്ക് ശുക്രദശ എട്ടിൽ നിൽക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ പല ഗ്രഹങ്ങളും ഇങ്ങനെ ദോഷത്തിലൊക്കെ നിൽക്കുന്നുണ്ടാവും, പക്ഷെ അവർക്ക് ആ ദശ വരില്ല.
അപ്പോൾ മീനലഗ്നത്തിന് എട്ടില് ബുധനും ശുക്രനും സൂര്യനും മിക്ക പലർക്കും കാണാം അങ്ങനെ. കാര്യം അത് മൂന്ന് ഗ്രഹങ്ങൾ ഒന്നിച്ച് വരുന്നതാണ്. സൂര്യൻ അതീ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ ഗുണം? സൂര്യൻ അതീവ ശുഭനായിരിക്കും. ആറാം ഭാവാധിപൻ എട്ടിൽ വന്ന് നിന്നാലും അതീവ ശുഭനായിരിക്കും. കാര്യം ബുധൻ്റെയും ഗുരുവിൻ്റെയും അല്ല ബുധൻ്റെയും ശുക്രൻ്റെയും ദൃഷ്ടി വാങ്ങിച്ച് അതീവ ശുഭനായിട്ടുള്ള സൂര്യനാണ്. ആ സൂര്യൻ്റെ ജോലിയാണ് അയാൾ ചെയ്യുക. ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, അങ്ങനെ സൂര്യനുമായി ബന്ധപ്പെട്ട അധികാരം, അങ്ങനെയുള്ള ജോലികളായിരിക്കും അയാൾ ചെയ്യുക. പക്ഷേ ഈ അഷ്ടമ ദശകൾ വന്നില്ലെങ്കിലോ, ശുക്രൻ്റെ ദശ വന്നില്ല, ദോഷമൊന്നും സംഭവിക്കില്ല. ബുധൻ്റെ ദശ, ശുക്രൻ്റെ ദശ, സൂര്യദശ വന്നില്ല മീനലഗ്നത്തിന്, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. മറ്റു ദശകളൊക്കെയാണ്. ഇപ്പോൾ സൂര്യൻ പതിനഞ്ച് വയസ്സിൽ കഴിഞ്ഞു, ഇനി ചന്ദ്രദശയാണ്. ഇരുപത് വയസ്സ് മുതൽ ചന്ദ്രൻ, ചൊവ്വ, രാഹു, ഗുരു ഇതൊക്കെ നല്ല ക്ഷേത്രങ്ങളിലാണ് നിൽക്കുന്നത് നോക്കിയാൽ ആ ദശയുടെ ഫലങ്ങളാണ് കിട്ടുക. ആ ആധിപത്യ ദശയിൽ എന്താണ് തരുന്നത്? ആധിപത്യ ഫലങ്ങളാണ്. ഏത് ഭാവത്തിൻ്റെ, ഇപ്പോൾ ചന്ദ്രദശ, ഇപ്പോൾ മീനലഗ്നത്തിന് എക്സാമ്പിൾ പറഞ്ഞാൽ ചന്ദ്രദശ അഞ്ചാം ഭാവ ആധിപത്യ ഫലമാണ് തരിക. ഗ്രഹം ബലമായി നിൽക്കുന്ന സമയത്ത് കാരകത്വ ബലവും ആധിപ ബലമുണ്ട്, സ്ഥാനബലം ഉണ്ടെങ്കിൽ കാരകത്വ ബലവും തരും പൂർണ്ണമായ ജീവിതത്തിൽ. ആധിപത്യ ബലം അഞ്ചാം ഭാവാധിപത്യ ബലം എപ്പോഴേ തരുള്ളൂ? ചന്ദ്രൻ്റെ ദശ വന്നാൽ മാത്രമേ അഞ്ചാം ഭാവാധിപത്യ ഫലം തരുള്ളൂ. ആധിപത്യ ഫലം തരണമെങ്കിൽ, ആധിപത്യം വരണമെങ്കിൽ ദശ വരണം. ചൊവ്വയുടെ ആധിപത്യം, അതായത് മീനലഗ്നത്തിന് രണ്ട് ഒൻപത് ഭാവാധിപനായ ചൊവ്വയുടെ ആധിപത്യ ഫലങ്ങൾ കിട്ടണമെങ്കിൽ ചൊവ്വ ദശ വരണം. രാഹു പത്തിൽ നിൽക്കുകയാണെന്ന് നോക്കിയാൽ ധനുവിൽ നിൽക്കുന്ന രാഹുവാണ്. വേറെ പാപന്മാരുടെ ഒരു ദൃഷ്ടിയില്ല, ആരും നോക്കുന്നില്ല. ഇനി എനിവേ ഗുരുവിൻ്റെ ദൃഷ്ടി ഉണ്ടെന്ന് വയ്ക്കാം, അല്ലെങ്കിൽ ആരുടെയും ദൃഷ്ടിയില്ല. എന്നാലും എന്നാൽ രാഹു ഗുരുവിനെ പോലെ. അപ്പോൾ രാഹുദശയും ഗുരുദശയും ശരിക്കും പറഞ്ഞാൽ പതിനെട്ടും പതിനാറും മുപ്പത്തിനാല് വർഷത്തോളം ഗുരുദശയ്ക്ക് തുല്യമായ ദശ നടക്കുന്നു. കാര്യം ഗുരുവിൻ്റെ ദശയും പത്താം ഭാവാധിപനും ലഗ്നാധിപൻ ലഗ്നാധിപനും ചേർന്ന ഫലവും രാഹുദശ പത്താം ഭാവാധിപൻ്റെ അധിക ഫലവും തരും. അങ്ങനെ മുപ്പത്തിനാല് വർഷത്തോളം രാഹുവിൻ്റെയും ഗുരുവിൻ്റെയും ദശ ഒന്നിച്ച് നടക്കും. അപ്പോൾ രാഹുവിൻ്റെ ദശയിലും എന്താ ഫലം തരുള്ളൂ? ഗുരുവിൻ്റെ ഫലം തരും. ഇങ്ങനെയാണ് ജാതകത്തെ ദശകൾ അനുകൂലമായാൽ ആ ജാതകം പൊതുവേ നന്നായിരിക്കുന്നതാണ്. നമ്മൾ പ്രധാനമായിട്ടും ജാതകത്തിൻ്റെ ഗ്രഹങ്ങളുടെ നിൽപ്പ്, ഉച്ചസ്ഥിതി എല്ലാവരും നോക്കുന്ന ഒരു പ്രധാന പോയിന്റ് ഗ്രഹങ്ങൾ. ഇത് നമ്മൾ വേഗം പഠിച്ചതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഉച്ചത്തിലാണോ ഗ്രഹം നീചത്തിലാണോ, ഉച്ചത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ ദശ വന്നാൽ അനുകൂലം, അങ്ങനെയില്ല. ഗ്രഹം ഉച്ചം നിന്നതെ കൊണ്ട് ഗുണമൊന്നുമില്ല. ഗ്രഹം ഉച്ചം നിന്നു ഒരു കാര്യം ഉണ്ടാവില്ല. അത് യോഗ. അപ്പോൾ ഉച്ചം നിന്ന ഗ്രഹത്തിൻ്റെ ദശ വരുമ്പോൾ അത് ആറ് എട്ട് ബന്ധം വന്ന ആധിപത്യം വരാൻ പാടില്ല. ആറ് എട്ട് ഭാവാധിപനാവാൻ പാടില്ല. ഇപ്പം മീന ലഗ്നത്തിന് ഏതെങ്കിലും ഒരു ലഗ്നം എടുക്കുക. അപ്പം നമ്മൾ പാപഗ്രഹങ്ങളുടെ ഉച്ചസ്ഥിതി വരികയാണെന്ന് വയ്ക്കുക. ഇപ്പം ശനി തന്നെ ഉച്ചത്തിൽ വരികയാണ്.
ശനി ഇപ്പോൾ മേടലഗ്നത്തിന് ശനി ഉച്ചത്തിൽ ഏഴിൽ വന്നു. ശനി ദിഗ്ബലവും സ്ഥാനബലം കൂടി ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ ശനി മഹാദോഷം ചെയ്യും. മേടലഗ്നത്തിന് ഏഴിൽ ശനി ഉച്ചം ചെയ്തു കഴിഞ്ഞാൽ ഉച്ചഗ്രഹമാണ് എന്ന് പറഞ്ഞിട്ട് ഏഴിൽ ശനി ഒരുപാട് തരും എന്ന് വിചാരിക്കാൻ പറ്റില്ല. അങ്ങനെ തരുന്നുണ്ട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഗുരുവിൻ്റെ ദൃഷ്ടി ഉണ്ടാവും. ആ ശനിക്ക് ഗുരുദൃഷ്ടിയോ ഗുരുയോഗമോ വന്നിട്ടുണ്ടാവും. അതായത് ശനി ഒറ്റയ്ക്ക് ഉച്ചബലത്തിൽ നിൽക്കുന്ന ഒരു ശനി ഒരിക്കലും എന്ത് ചെയ്യില്ല, ദിഗ്ബലം ചെയ്താലും സ്ഥാനബലം ദിഗ്ബലം ഒന്നിച്ച് വരുമ്പോൾ, സ്ഥാനബലം പോയിട്ട് ദിഗ്ബലം വന്നാൽ ശനി ശുഭനാവും. മീൻസ് മേടത്തിൽ നിൽക്കുന്ന ശനി തുലാത്തിലെ ലഗ്നത്തിന് ശുഭനാണ്, കാര്യം മേടത്തിൽ നീചം ചെയ്ത ശനിയാണ്. അതേസമയം ഉച്ചം ചെയ്ത ശനി മേട ലഗ്നക്കാർക്ക് ഉച്ചം ചെയ്ത ശനി ഏഴിൽ നിന്ന് കഴിഞ്ഞാൽ അത് ദോഷം ചെയ്യും. കാര്യം രണ്ടും കൂടി ഒന്നിച്ചു. പാപഗ്രഹങ്ങൾക്ക് സ്ഥാനബലം വരുന്നതിനേക്കാൾ നല്ലതാണ് എന്ത്? ദിഗ്ബലം. ദിഗ്ബലം എന്ന് പറയുന്നത് നിത്യം വരുന്ന ഭ്രമണം കൊണ്ടുണ്ടാവുന്ന ഫലമാണ്. സ്ഥാനബലം എന്ന് പറയുന്നത് പരിക്രമണം കൊണ്ടുണ്ടാവുന്ന ഫലമാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. ദിഗ്ബലം എന്ന് പറയുന്നത് എന്താണ്? ഭ്രമണം, ഭൂമിയുടെ ഭ്രമണം കൊണ്ടുണ്ടാവുന്ന ഫലമാണ്. കാര്യം നട്ടുച്ച സമയത്ത് പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെയുള്ള സമയം നിത്യം, അതായത് നമ്മുടെ നമുക്ക് നേരെ തലയ്ക്ക് മുകളിൽ സൂര്യൻ വരുന്ന സമയത്തിനെയാണ് സൂര്യന് ദിഗ്ബലം തരുള്ളൂ. അതായത് പത്തിലെ സൂര്യൻ, അവിടെ തന്നെ ചൊവ്വ വരുമ്പോഴാണ് ദിഗ്ബലം. മുകളിലുള്ള ആംഗിളിൽ ചൊവ്വ സൂര്യൻ വന്നാൽ ദിഗ്ബലായി. അതേസമയം ഉദയരാശി, ഉദിക്കുന്ന രാശിയിൽ, ലഗ്നരാശിയിൽ തന്നെ ഗുരുവോ ബുധനോ വരുന്നതാണ് ദിഗ്ബലം എന്ന് പറയുന്നത്. ഭ്രമണത്തിൽ വരുന്നതാണ് അത്, നിത്യം ഭൂമിയുടെ ഭ്രമണം കൊണ്ടുണ്ടാവുന്ന അത് സ്പെഷ്യൽ ഫലമാണ്. പരിക്രമണം കൊണ്ടുണ്ടാവുന്നതാണ് സ്ഥാനബലം. സ്ഥാനബലം എന്ന് പറയുന്നത് ഉച്ചത്തിലാണോ ഗ്രഹം നീചത്തിലാണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് പരിക്രമണ ഫലം കൊണ്ടാണ്. സ്ഥാനബലം എന്ന് പറയുന്നതാണ് പരിക്രമണ ഫലം. അത് അതേസമയം ദിഗ്ബലം എന്ന് പറയുന്നത് ഒരു ദിവസം തന്നെ മാറി മാറി വരുന്നതാണ്. നമ്മൾ ഈ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അഭിജിത്ത് മുഹൂർത്തം. സൂര്യന് ഉച്ചയ്ക്ക് നട്ടുച്ച സമയത്ത് ഇരുപത് മിനിറ്റ്, രണ്ട് രണ്ട് ഇവിടെ ഒരു ഇതും പന്ത്രണ്ട് മണിയോട് അടുത്തുള്ള ഇരുപത് ഇരുപത് മിനിറ്റുകൾ, അത് അഭിജിത്ത് മുഹൂർത്തമാണ്. അതെങ്ങനെയാണ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. സൂര്യൻ അത്യുച്ചത്തിൽ നിൽക്കുകയാണ്, ദിഗ്ബലത്തിൽ നിൽക്കുകയാണ്, പത്താം രാശിയിൽ നിൽക്കുന്ന സൂര്യനാണ്. നാലാം രാശിയിൽ ചന്ദ്രനും ശുക്രനും നിൽക്കുമ്പോൾ നമുക്ക് നേരെ താഴെ ചന്ദ്രനും ശുക്രനും നിൽക്കുന്ന സമയത്ത് ദിഗ്ബലമാണ്. ഇതെല്ലാം ഭ്രമണഫലമാണ്. രണ്ട് തരത്തിലുള്ള ഫലങ്ങളാണ് പ്രധാനമായിട്ട്. ഒന്ന് സ്ഥാനഫലം, അത് പരിക്രമണം, ഭൂമിയുടെ പരിക്രമണം കൊണ്ട് ഭൂമി സൂര്യനെ ചുറ്റുന്നത് കൊണ്ടുണ്ടാവുന്ന ഫലമാണ് സ്ഥാനഫലം. ഭ്രമണഫലം ഭൂമി സ്വയം ചുറ്റുന്നത് കൊണ്ടുണ്ടാവുന്ന ഫലമാണ് ഭ്രമണഫലം, അതാണ് ദിഗ്ബലം. അപ്പോൾ സ്ഥാനഫലമുണ്ട്, ദിഗ്ബലമുണ്ട്, പിന്നെ ദൃഗ്ബലം. ഓരോ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ആംഗിളുകൾ അനുസരിച്ച് വ്യാഴം അഞ്ചിലേക്കും ഏഴിലേക്കും ഒൻപതിലേക്കും നോക്കുന്നതിനനുസരിച്ച് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണ് പ്രധാനമായിട്ടും ശുഭത്വം വളരെ അധി അധികരിച്ച് നിൽക്കുക. വ്യാഴത്തിൻ്റെ ഒരു ദൃഷ്ടി കിട്ടിക്കഴിഞ്ഞാൽ എത്ര പാപഗ്രഹമാണെങ്കിലും ആ ദശയിൽ ഒരു പക്ഷേ ഗുണങ്ങൾ ചെയ്യും.
വ്യാഴത്തിൻ്റെ ഒരു ദൃഷ്ടി ഒരു ചൊവ്വയ്ക്കോ ഒരു ശനിക്കോ ഒരു സൂര്യനോ അല്ലെങ്കിൽ അമാവാസി ചന്ദ്രനോ ഇനി ഏത് ഗ്രഹത്തിന് വന്നാലും വ്യാഴദൃഷ്ടി വന്നു കഴിഞ്ഞാൽ ആദ്യം ആ ഗ്രഹം പാപത്വം തന്നെ തരും. പാപനാണ് നിൽക്കുന്നത്, പാപദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം ദോഷം തരും. പക്ഷെ ഗുരുദൃഷ്ടി വന്നു കഴിഞ്ഞാൽ പിന്നീട് ദോഷം വന്ന ശേഷം അത് ശരിയാക്കിയിട്ട് നന്നാക്കി തരും. ദോഷം വരാതിരിക്കില്ല, അങ്ങനെ ചിന്തിക്കരുത്. ഒരു ശനിക്ക് ഗുരുദൃഷ്ടി വന്നു, അതോടുകൂടി ശനി പൂർണ്ണമായിട്ടും ദോഷം തരാതിരിക്കും ദശ വരുമ്പോൾ എന്ന് വിചാരിക്കരുത്. ശനി ദശ വന്നു കഴിഞ്ഞാൽ ദോഷം ആദ്യം തരും, എന്നിട്ട് അതിന്ന് നമ്മളെ മുക്തി തന്നിരിക്കും. അങ്ങനെയാണ് തരും. ഗുരുദൃഷ്ടി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ, അതായത് ദോഷം വന്നതിന് ശേഷം അത് ശരിയാക്കി തരും. ശനിദൃഷ്ടി ഇല്ലെങ്കിൽ ദോഷങ്ങൾ കണ്ടിന്യൂ ആകും. ആ ദശയിൽ പത്തൊമ്പത് വർഷം ശനിദശി ദോഷങ്ങൾ കണ്ടിന്യൂ ആകും. ദശേനെക്കുറിച്ച് ജാതകത്തിലെ ഗ്രഹങ്ങളുടെ ബലത്തിനെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനേക്കാൾ ആവശ്യമാണ് ഓരോ ലഗ്നത്തിനും വരുന്ന ദശകളുടെ ക്വാളിറ്റീസ്. അപ്പോൾ മേടലഗ്നത്തിന് രണ്ട് ദശകൾ വരാൻ പാടില്ല, രണ്ട് അല്ല ഒരു ഗ്രഹത്തിൻ്റെ ദശ വരാൻ പാടില്ല. അത് പ്രധാനമായിട്ടും ബുധനാണ്. മേടലഗ്നത്തിനും വൃശ്ചിക ലഗ്നത്തിനും ബുധൻ്റെ ദശ വരാൻ പാടില്ല. കാര്യം ആറാം ഭാവമോ എട്ടാം ഭാവമോ ആയിട്ട് വരും. അതുപോലെ തന്നെ ഇടവ ലഗ്നത്തിന് അല്ലെങ്കിൽ ശുക്രന്, ശുക്രൻ ഗ്രഹത്തിൻ്റെ ലഗ്നങ്ങൾ ഇടവം തുലാ ലഗ്നങ്ങൾക്ക് ഗുരുവിൻ്റെ ദശ വരാൻ പാടില്ല. ഗുരുവിൻ്റെ ധനുവിൻ്റെ ധനു മീനം രണ്ട് രാശികളും ആറ് എട്ട് ഭാവാധിപന്മാരായി വരും. ബുധൻ്റെ ലഗ്നങ്ങളായിട്ടുള്ള കന്നി മിഥുനം ലഗ്നങ്ങൾക്ക് ചൊവ്വയുടെ ദശകൾ വരാൻ പാടില്ല. ചൊവ്വയുടെ ദശ ആറ് എട്ട് ബന്ധം വരും. സൂര്യന് അല്ലെങ്കിൽ കർക്കടകത്തിന് ശനി വരാൻ പാടില്ല, സൂര്യനും ശനി വരാൻ പാടില്ല. അതുപോലെ വ്യാഴത്തിന് ശുക്രൻ്റെ ദശകൾ വരാൻ പാടില്ല. വ്യാഴം എന്ന് പറയുന്നത് ധനുവിലെ വ്യാഴത്തിനും മീനത്തിലെ വ്യാഴത്തിനും ശുക്രൻ്റെ ആറ് എട്ട് ബന്ധം വരുന്ന ശുക്രൻ്റെ ദശ വരാൻ പാടില്ല. ശനിക്ക് കുംഭശനിക്ക് ചന്ദ്രൻ്റെ ദശ വരാൻ പാടില്ല. എവിടെ നിന്നാലും കുംഭശനിക്ക് ചന്ദ്രൻ്റെ ദശ വന്നാൽ ആറാം ഭാവാധിപത്യ ദോഷം വളരെയധികം ഉണ്ടാവും. അതുപോലെ മകരശനിക്ക് സൂര്യൻ്റെ ദശ, അഷ്ടമാധിപനായ സൂര്യൻ്റെ ദശ വളരെയധികം ദോഷം ചെയ്യും. ഇങ്ങനെ ദശകൾ വരാ ഒരു ജാതകത്തിൽ വരാൻ ആ ദശകൾ ആ ജീവിതത്തിൽ വന്നില്ല, അറുപത് എൺപത് വയസ്സ് വരെ വന്നില്ല എന്ന് വയ്ക്കുക, ഒരു ദോഷവും ആ ഗ്രഹം എവിടെ നിന്നാലും ഒരു ദോഷവും സംഭവിക്കില്ല. ഇപ്പം മേടലഗ്നക്കാരൻ ബുധൻ മേടലഗ്നക്കാരന് ബുധൻ്റെ ദശ വന്നില്ലെങ്കിൽ ആ ജാതകം നല്ല ജാതകമാണ്. ഒരു എഴുപത് വയസ്സ് വരെ മേടലഗ്നക്കാർക്ക് ബുധദശ വരുന്നില്ല, സൂപ്പർ ജാതകമാണ്. ആ ചൊവ്വ ബുധനെ എവിടെ നിന്നോട്ടെ, ബുധനെ എവിടെ നിന്നാലും ആറിൽ തന്നെ നിൽക്കട്ടെ, ഉച്ചത്തിൽ നിന്നോട്ടെ ബുധൻ, എന്നാലും ദോഷം ചെയ്യില്ല, കാരകത്വം പൂർണ്ണമായി കിട്ടും ചെയ്യും. അതേസമയം ബുധൻ്റെ ദശ വന്നു കഴിഞ്ഞാൽ ആറിൽ നിൽക്കുന്ന ഉച്ചം ചെയ്ത് ബുധൻ ആറാം ഭാവാധിപത്യത്തിൻ്റെ പൂർണ്ണ ബലം തരും, പൂർണ്ണ ബലം, പൂർണ്ണ ദോഷഫലം തരും.
ബുദ്ധി കൊണ്ട് തന്നെ കെട്ടുപോകും. അപ്പം ദശകൾ വരാൻ പാടാത്ത ദശകൾ ഏതൊക്കെ ജാതകത്തിൽ വരുന്നില്ലയോ ആ ജാതകം യോഗജാതകമാണ്. വരാൻ പാടാത്ത ദശകളാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. മേടം വൃശ്ചികത്തിന് ബുധൻ പാടില്ല, ഇടവം തുലാത്തിന് ഗുരു ഗുരുവിൻ്റെ ദശ പാടില്ല, അതുപോലെ മിഥുനം കന്നിക്ക് ചൊവ്വയുടെ ദശ പാടില്ല, സൂര്യചന്ദ്രന്മാർക്ക് ശനിയുടെ ദശ പാടില്ല, അതുപോലെ വ്യാഴത്തിന് ശുക്രൻ്റെ ദശ പാടില്ല, ശനിക്ക് സൂര്യചന്ദ്രന്മാരുടെ ദശ പാടില്ല. ഇത്രയും ദശകൾ അവരുടെ ലഗ്നങ്ങൾ നോക്കുക. ഓരോ ഓരോ ലഗ്നങ്ങൾക്കും ആ ദശ അവർക്ക് ജീവിത ഒരു നല്ല സമയം വരെ വരുന്നില്ലെങ്കിൽ അവരുടെ ജാതകം ഒരുവിധം യോഗജാതകമായിരിക്കും. പ്ലസ് ലഗ്നാധിപൻ ലഗ്നം ബലം കൂടി ഉണ്ടെങ്കിൽ വളരെ വിശേഷ ജാതകമായിരിക്കും. ഇതെല്ലാം ഒത്തു വരുമ്പോഴാണ് എല്ലാ ഗ്രഹങ്ങൾ ഒന്ന് അഞ്ച് ഒൻപത് ഭാവങ്ങളൊക്കെ ശുഭമായി, പാപഗ്രഹങ്ങൾക്കൊക്കെ ശുഭത്വ ബന്ധം വന്നു, നല്ല ദശകളും വന്നു കഴിഞ്ഞാൽ അത് സൂപ്പർ ജാതകമായിരിക്കും. യോഗജാതകങ്ങൾ അങ്ങനെയാണ്. അവർക്ക് പ്രത്യേകിച്ച് അഷ്ടമശനി ജന്മശനി ഇതൊന്നും അവർക്ക് കാര്യമായി ബാധിക്കില്ല. കാര്യം അവർക്ക് നല്ല ദശകൾ വരുന്ന സമയത്തായിരിക്കും അഷ്ടമശനി ജന്മശനി പോലുള്ള കാര്യങ്ങൾ വരുന്നത്. അതവരെ ബാധിക്കാതെ പെടുന്നു പോകുന്നതാണ്. എക്സാമ്പിൾ നമ്മൾ പലർക്കും പല ഞാൻ ഒരുപാട് ജാതകങ്ങൾ നോക്കുന്നതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് അറിയാം, ചില ആളുകൾക്ക് ചില ദശകൾ തുടക്കത്തിലേ അവർക്ക് ഉപദ്രവമായിട്ട് വരും, ഉപദ്രവമായിട്ട് വരും. പല ജാതകങ്ങളിലും ഈ ദോഷദശകൾ വരുന്നതാണ് പ്രധാനമായിട്ട്. അത് നല്ല പ്രായത്തിൽ വന്നു കഴിഞ്ഞാൽ അത് നല്ല ബുദ്ധിമുട്ടായിട്ട് ഭവിക്കും. അപ്പോൾ ദശകളൊരു പ്രധാന വിഷയമാണ്. ദശകളെക്കുറിച്ച് നമുക്ക് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ ഓരോ ലഗ്നത്തിനെയും എടുത്ത് നമ്മൾ പോകണം. നമുക്ക്.